Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരരെ SIT arrest ചെയ്ത നടപടിയിൽ പ്രതികരിച്ച് കെ മുരളീധരൻ. തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിലെ ശരിയും തെറ്റും പറയാൻ താനില്ലെന്നായിരുന്നു മുരളീധരന്റെ പ്രതികരണം. ആരോപണങ്ങൾ വരുന്ന എല്ലാവരും മോശക്കാരല്ല. ഇതിനു മുമ്പ് ഒരു തന്ത്രിക്കെതിരെ ആരോപണം വന്നിരുന്നു. എന്നാൽ അയ്യപ്പ സംഗമത്തിന് വിളക്ക് കത്തിച്ചത് അതേ തന്ത്രിയാണെന്നും മുരളീധരൻ പറഞ്ഞു. അതേസമയം ബാറ്ററി ഡൗണായ വണ്ടി പോലെയാണ് SIT എന്നും അന്വേഷണത്തിൽ ഹൈക്കോടതി ഇടയ്ക്ക് അസംതൃപ്തി പറഞ്ഞു. അതിനുശേഷം വീണ്ടും SIT അന്വേഷിക്കുന്നു. അന്വേഷണത്തിൽ ഹൈക്കോടതി പൂർണ്ണ തൃപ്തി എന്ന് പറഞ്ഞിട്ടില്ല എന്നും കെ മുരളീധരൻ പറഞ്ഞു. ആചാരാനുഷ്ഠാനങ്ങൾ സർക്കാർ ലംഘിച്ചാൽ തന്ത്രി ഇടപെടണമെന്നും മുരളീധരൻ പറഞ്ഞു. മാത്രമല്ല, ശബരിമല സ്ത്രീ പ്രവേശനത്തിലെ തന്ത്രിയുടെ നിലപാട് ശരിയാണെന്നും വിവാദത്തിൽ പിണറായിയുടെ അപ്രീതി നേടിയ തന്ത്രിയാണ് കണ്ഠരര് എന്നും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലായി പൂജപ്പുര സ്പെഷ്യൽ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന തന്ത്രി കണ്ഠരര് രാജീവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതായാണ് വിവരം. രാവിലെ അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെത്തിക്കും. ജയിൽ ആംബുലൻസിലാണ് അദ്ദേഹത്തെ ആശുപത്രിയിലെത്തിക്കുന്നത്. രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവയ്ക്ക് മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് ജനറൽ ആശുപത്രിയിലെ വൈദ്യപരിശോധനയിൽ തന്ത്രി ഇന്നലെ ഡോക്ടർമാരോട് പറഞ്ഞിരുന്നു. തന്ത്രിക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന വൈദ്യപരിശോധനാ റിപ്പോർട്ടാണ് SIT കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. അതേസമയം സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട്ടിൽ കേസന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് പരിശോധന നടത്തും. ദക്ഷിണ വേറെ പടിത്തരം വേറെയെന്ന് SIT ചൂണ്ടിക്കാട്ടി. പടിത്തരം പ്രതിഫലം തന്നെയാണെന്നും തന്ത്രി ബോർഡിൽ നിന്നും ശമ്പളം കൈപ്പറ്റുന്ന ആളെന്നുമാണ് SITയുടെ കണ്ടെത്തൽ. ശമ്പളം വാങ്ങുന്നത് കൊണ്ട് തന്നെ ദേവസ്വം ബോർഡിന്റെ സ്വത്ത് സംരക്ഷിക്കാൻ തന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് SIT വ്യക്തമാക്കി.